Hi friends, welcome to Cook Travel Eat. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പായസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. പായസം പാലട പായസമാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ കാറ്ററിങ്ങിൽ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന സദ്യകളിലേക്ക് നമുക്ക് വരുന്ന ഓർഡറുകളിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്ത് വിളമ്പുന്ന ഒരു പാലട പായസമാണ്. ഒരുപാട് ഫാൻസുള്ളൊരു പായസമാണ്. അധികം ഐറ്റംസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ പാലട പായസം തയ്യാറാക്കിയെടുക്കാം. പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. ഈ പാലട പായസം പിങ്ക് കളറിലേക്ക് വരുന്നത് അതിനകത്ത് മിൽക്ക് മെയ്ഡ് ചെയ്തിട്ടാണ് ആ ടേസ്റ്റ് വരുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചേർത്തിട്ടാണ് ആ ടേസ്റ്റ് വരുന്നത്. ഒരിക്കലും അങ്ങനെയല്ലെന്ന്, അത് പ്രോ അത് കറക്റ്റായിട്ടുള്ള പ്രോസസ്സിങ്ങിലൂടെ മാത്രമാണ് വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് അട വേവിച്ചെടുക്കാനുള്ള വെള്ളം വെക്കുക എന്നുള്ളതാണ്. അത് വേവിക്കാനുള്ള വെള്ളം നമ്മൾ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെള്ളം തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പ്രോസസ്സ് ചെയ്യാം. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അടപ്പായസത്തിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ ഒരു നാല് ലിറ്ററിൻ്റെ പാല്, നാല് ലിറ്റർ പാലിൻ്റെ അടപ്പായസമാണ് ചെയ്യുന്നത്. അത് ഒരു ലിറ്ററിന് അൻപത് ഗ്രാം അട എന്ന കണക്കിലാണ് നമ്മൾ അട എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നൂറ് ഗ്രാം അരിയട എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ഉള്ളവർ നമ്മൾ ചെയ്തു വരുന്നതും ഞങ്ങളുടെ ആശാന്മാരൊക്കെ ഞങ്ങളെ പഠിപ്പിച്ച് പോകുന്നതും അട അണിയിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതായത് അട അണിയിച്ചെടുക്കാനുള്ള മാവ് നമ്മൾ കലക്കിയെടുത്ത് അത് വാഴയില വാഴയിലയിൽ അണിയിച്ച് ചൂടുവെള്ളത്തിലിട്ട് വേവിച്ചെടുത്തിട്ട് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. ശരിക്കും പണ്ട് കാലങ്ങളിൽ അടപ്രഥമ അട അടപ്പായസത്തിൻ്റെ തുടക്കം മുതൽ നമ്മൾ ചെയ്തു വന്നിട്ടുള്ളൂ. എന്നാൽ ഇന്നെല്ലാം എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാമെന്ന് ചിന്തിക്കുന്നവരാണല്ലോ നമ്മളൊക്കെ. നമ്മുടെ സമയക്കുറവുകൊണ്ട് ഞങ്ങളും അത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ അട മേടിച്ചേക്കുവാണ്. നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം അട എടുത്തിട്ടുണ്ട്. സൂരജിൻ്റെ പാലടയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ല പാലടയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, ട്രഡീഷണൽ പാലടയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അട. അപ്പോൾ നമ്മളും മേടിച്ചിരിക്കുന്നത് സൂരജിൻ്റെ ചെറിയ അടയാണ്, ഇരുന്നൂറ് ഗ്രാം. അപ്പോൾ എന്തായാലും വെള്ളം തിളച്ച് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതാ സൂരജിൻ്റെ ഇരുന്നൂറ് ഗ്രാം palada, അതാണ് നിങ്ങൾ നോക്കി മേടിക്കുക. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനാണ് പാക്കറ്റ് കാണിച്ച് തന്നെ സൂരജ് ചോദിച്ച് മേടിക്കണം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇടാം. നമ്മൾ ഇരുന്നൂറ് ഗ്രാം അട ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ സൂരജിൻ്റെ പാലട ചോദിച്ച് മേടിക്കണമെന്ന് പറഞ്ഞത് ഒരിക്കലും പ്രമോഷനല്ല. ഞാൻ പല കമ്പനിയുടെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതിലെനിക്ക് കുറച്ചുകൂടി ബെറ്റർ ഉള്ളതിൽ ബെറ്റർ എന്ന് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ബെറ്റർ എന്ന് തോന്നിയിരിക്കുന്നതും നമ്മൾ രണ്ടായിരം മൂവായിരം പേരുടെ സദ്യക്ക് ഉപയോഗിക്കുന്നതും ഈ അടയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ തുടക്കക്കാർക്കാണെങ്കിലും ഒരു ടെൻഷനും കൂടാണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൂരജിൻ്റെ പാലട ചോദിച്ച് മേടിക്കണമെന്ന് പറഞ്ഞത്. ഇതൊരിക്കലും ഒരു പ്രൊമോഷനോ പെയ്ഡായിട്ട് ക്യാഷ് മേടിച്ചിട്ട് പറയുന്നതോ ഒന്നുമല്ല കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഗ്യാസിൽ നിന്ന് ഈ അട വെച്ചേക്കുന്ന പാത്രം ഇറക്കാം. എന്നിട്ട് അത് മാറ്റി വെച്ച് നല്ലോണം ഒന്ന് ടൈറ്റുള്ളൊരു അടപ്പ് വെച്ച് മൂടി വയ്ക്കുക. അതിനിട്ട് നമുക്ക് പാലിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് വെന്ത് വരും. അപ്പോൾ നമ്മൾ ഉരുളി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പാലടയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റിലൊന്നായ പാലൊഴിക്കുകയാണ്. നമ്മളൊരു നാല് ലിറ്റർ പാലാണ് ഒഴിക്കുന്നത്. പതിയെ ഒഴിക്കണേ, പതിയെ ഒഴിക്കണം. ഞാൻ പാത്രം നനച്ചേ. ഇനി നമ്മൾ ഒരു ലിറ്റർ വെള്ളവും കൂടെ അതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാലിൻ്റെ പാത്രത്തിലേക്ക് ഈ വെള്ളം ഒന്ന് ഒഴിച്ച് അത് കഴുകി ഇതിനകത്തേക്ക് ഒഴിക്കുക. അപ്പോൾ അതിനകത്തുള്ള പാലിൻ്റെ ഇതും കൂടെ ഇതിന് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ പാല് നാല് ലിറ്റർ പാലും ഒരു ലിറ്റർ വെള്ളവും കൂടെ കൂട്ടി അഞ്ച് ലിറ്റർ പാല് നമ്മൾ വെള്ളം ചേർത്ത് വെള്ളത്തോടു കൂടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്കിതിനകത്ത് പഞ്ചസാര ചേർക്കണം. എണ്ണൂറ് ഗ്രാം പഞ്ചസാരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ നാല് ലിറ്റർ പാലിലേക്ക് വേണ്ടിയിട്ട് എണ്ണൂറ് ഗ്രാം പഞ്ചസാര, നാല് ലിറ്റർ പാല്, ഇരുന്നൂറ് ഗ്രാം ചെറിയ അട, ഇരുന്നൂറ് ഗ്രാം ചെറിയ അട. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് ട്രഡീഷണലായിട്ടുള്ള നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള palada ഉണ്ടാക്കാൻ. അപ്പോൾ ആദ്യം പാലൊന്ന് തിളച്ച് വരണം. പാല് തിളച്ച് വന്നതിന് ശേഷം മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് പഞ്ചസാര ചേർക്കണം. അത് അതിനുശേഷം ഇതിലേക്ക് അട ചേർക്കണം. അതിനുശേഷം ഈ അടയും പഞ്ചസാരയും പാലും തമ്മിൽ യോജിച്ചെടുക്കുമ്പോൾ കിട്ടുന്നതാണ് ട്രഡീഷണൽ ആയിട്ടുള്ള palada. അപ്പോൾ നമുക്ക് പാല് തിളച്ച് തന്നെ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാല് ഒന്ന് ചൂട് കയറി തിളച്ച് വരാനുള്ളൊരു ഇത് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് സ്റ്റെപ്പായിട്ട് പഞ്ചസാര ചേർക്കണമെന്ന്. ഈ സമയത്ത് നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ആ പഞ്ചസാര നമ്മൾ ചേർക്കുകയാണ്. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര നമ്മളിപ്പോൾ ചേർക്കുകയാണ്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പഞ്ചസാര ഇട്ട് ഇളക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് മാത്രമാണ് ഇളക്കാൻ പോകുന്നത്. palada ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സൈഡിലേക്ക് മാത്രം, ഇപ്പോൾ റൈറ്റ് സൈഡാണ് നിങ്ങൾ ഇളക്കുന്നതെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് മാത്രം ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമുക്കിനി കൈവിടാണ്ട് ഇളക്കണം. നമുക്കപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കാം. പാലടയിൽ അധികം ഇൻഗ്രീഡിയൻസോ മറ്റുള്ള പായസത്തിനെ പോലെ പാല് പിഴിയാനോ മറ്റേ കശുവണ്ടിയും കിസ്മസ് എണ്ണയിൽ വറുക്കാനോ ഇങ്ങനെയുള്ള കാര്യം, തേങ്ങ വറുത്തിടാനോ ഇതിനൊന്നും നിൽക്കണ്ട. ഇതിനകത്ത് ആകെയുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇത് ഇളക്കുക എന്നുള്ളതാണ്. ഇളക്കുമ്പോൾ പതിയെ പതിയെ പാലിൻ്റെ ഒരു ഈ അവസ്ഥ മാറി വരുന്നുണ്ട്. നമ്മൾ ആ ക്യാമറയിൽ നിങ്ങളൊന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം അത്. നമ്മളിത് റൈറ്റ് സൈഡിലോട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. നമുക്കിനി ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ എടുത്തെടുക്കുന്ന ഒരു പ്രോസസ്സാണിത്. നമ്മളിപ്പോൾ കല്യാണങ്ങൾക്ക് ഒരു ആയിരം പേർക്കൊക്കെയാണ് ഇരുന്നൂറ് ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ മുന്നൂറ് ലിറ്റർ പായസമാണ് വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കണക്കെന്ന് പറയാൻ നേരത്ത് ഒരു മൂന്നര മൂന്ന് മൂന്നര മണിക്കൂറാണ്. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കണത്, ഇതിങ്ങനെ ഇങ്ങനെ കാണിക്കണത്. നമുക്ക് സംശയം ഉണ്ടാവും ഉള്ളിൽ നിന്ന് പാല് തിളച്ച് പോകില്ലേ എന്ന്. അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണത്. പാല് തിളച്ച് വന്ന തീ നമുക്ക് വളരെ സിമ്മിലാക്കാം. എന്നിട്ട് ചെറിയ തീയിലിരുന്ന് ഇങ്ങനെ വേവണം. തിളച്ച് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തിളച്ച് പോവില്ല. ഇത് ഒരു ടിപ്പാണ്, ഇതെല്ലാവരും നോക്കി വെച്ചോ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വരുമ്പോൾ അടുക്കളയിലൊക്കെ അപ്പടി പാലഭിഷേകമായിരിക്കും. അപ്പോൾ നമ്മുടെ പാല് ഏകദേശം ഇതാ തിളച്ച് ഇതേപോലെ ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അട ചേർത്ത് കൊടുക്കണം. അടയ്ക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമുക്ക് അട ചേർക്കാം. അപ്പോൾ നമുക്കിതിലേക്കുള്ള അട ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് അട ചേർത്ത് അതിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പതിയെ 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 അട ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ അട എല്ലായിടത്തേക്ക് ചേരാനായിട്ട് എത്താനായിട്ട് രണ്ട് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ അടയ്ക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ രണ്ടാമത്തെ പഞ്ചസാര ചേർക്കാൻ പോവുകയാണ്. ആദ്യം നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം ചേർത്ത് പാലിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടയ്ക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. അതുകൊണ്ടാണ് മൂന്ന് സ്റ്റെപ്പായിട്ട് നമ്മൾ ചേർക്കുന്നത്. ചിലപ്പോൾ ഒരു എഴുന്നൂറ് ഗ്രാമൊക്കെ മതിയാവും. നമുക്കത് മധുരം നോക്കിയിട്ട് ബാക്കി വേണ്ട ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം.
അതാ അടയ്ക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒരു മുന്നൂറ് ഗ്രാമോളം ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു എഴുന്നൂറ് ഗ്രാം പഞ്ചസാര ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ബാക്കി പഞ്ചസാര ചേർക്കാം. ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ മധുരം നോക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്ക് ചേർക്കാം. എന്തായാലും നമുക്കിതൊന്ന് അടയും പഞ്ചസാരയും പാലുമായിട്ട് യോജിച്ച് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ palada ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അതിപ്പോൾ അതേ പിങ്ക് കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയുമെന്നറിയില്ല, രാത്രി ആയതുകൊണ്ട് ലൈറ്റ് ഇട്ട് പിടിക്കണ കാരണം. അട ഇനി പതിയെ പൊങ്ങി തന്നെ. ഇനി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമ്മുടെ palada റെഡിയാവും. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതാ കണ്ടോ കണ്ടോ ഇട്ടാ വിട്ട് പോകുന്ന ഇങ്ങനെ. അതായത് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഈ അടയുണ്ടല്ലോ, അട ഇങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ പോകുന്നില്ലല്ലോ, ഇതങ്ങനെ വിട്ട് ഈ ചട്ടകത്തിൽ നിന്ന് താഴത്തേക്ക് വന്നൊരു ഇതായി കഴിയുമ്പോഴത്തേക്ക് സംഗതി ഏകദേശം കറക്റ്റാവും. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിലായോ എന്നറിയാനായിട്ടുള്ളൊരു ഇതാണ്. ഈ അടയൊക്കെ മുകളിൽ ഇങ്ങനെ പൊങ്ങി വരും. ഇപ്പോൾ ഇത് കണ്ടോ പൊങ്ങി വരാൻ തുടങ്ങിയുണ്ടോ? ഒന്ന് സൂം ചെയ്ത് കാണിച്ചേ. ഇതേപോലെ പൊങ്ങി വരാൻ തുടങ്ങും, മോൾ മൊത്തം മുകളിൽ പൊങ്ങി കിടക്കും. ഇനി അതും അല്ലെങ്കിൽ നിങ്ങളൊരു സമയം വെച്ചാൽ മതി. ഒരു രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ പാലൊക്കെ ആണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പാല് വെച്ച് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു കണക്ക്. നമ്മൾ കളറും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാണ് ഇതായോ എന്നുള്ളത് തിരിച്ചറിയണേ. ഇനി കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്. ഇതുകൊണ്ട് ഇതിങ്ങനെ വിട്ടു പോകുന്നൊരവസ്ഥയാവും. ഇതിപ്പോൾ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണല്ലോ. ഇതിങ്ങനെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും കണ്ടോ പാല് പാലിങ്ങനെ നിലത്ത് പോകുമ്പോൾ പാലിൻ്റെ കൂടെ അടയും ഈ ഇതിൽ നിന്ന് പോകും. അപ്പോൾ നമ്മുടെ ചാനൽ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റുകൾ കുറവാണ് കേട്ടോ നമുക്ക്. കാരണം നിങ്ങളുടെ എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കുറവാണ്. ഇപ്പം നമ്മളെ നേരിട്ട് ആളുകൾ കാണുമ്പോൾ ഇപ്പം ഇന്നത്തെ നമ്മുടെ ഇന്ന് വന്നേക്കണ വീഡിയോ ബിരിയാണിയുടെ വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പാലടയ്ക്കുള്ള പാലെടുക്കാനായിട്ട് പോയപ്പോൾ അവിടുത്തെ ചേച്ചിയും ചേട്ടനും പറഞ്ഞു, നിങ്ങളുടെ ബിരിയാണിയുടെ വീഡിയോ ഒക്കെ അടിപൊളിയാവുന്നുണ്ട്, ഞാൻ ഇതിലേക്ക് ശ്രദ്ധിക്കുന്ന കാരണം ക്യാമറയിലൊക്കെ അധികം നോക്കുന്നില്ല, അപ്പോൾ നിങ്ങളത് ക്ഷമിക്കണം. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഒക്കെ അടിപൊളിയാവുന്നുണ്ട്, ബിരിയാണിയുടെ വീഡിയോ നന്നായിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാനായിട്ട് ഇതിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ കണക്ക് എന്തോരാണെന്നുള്ള പറയണം എന്നൊരു സജഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മുടെ അടുത്തായതുകൊണ്ട് നമ്മളോട് ആ ഒരു സജഷൻ പറയാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെയാണ് പറയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലോ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണമെങ്കിലോ ഒക്കെ നിങ്ങൾ പറയണം. നിങ്ങളുടെ സജഷനാണ് നമുക്ക് ഏറ്റവും വിലമതിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റൂവിൻ്റെ വീഡിയോ ചെയ്തു, ബിരിയാണിയുടെ വീഡിയോ ചെയ്ത്, അത് നമ്മൾ ചെയ്യുന്നൊരു സ്റ്റൈലാണ്. ഇനി നിങ്ങൾ പറയുകയാണ് നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനേക്കാളും എന്തെങ്കിലും മാറ്റം വരുത്തി ഇതിലും ടേസ്റ്റ് ഉണ്ടാ ടേസ്റ്റ് വരും എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതും നമുക്ക് ഒന്ന് പറഞ്ഞു തന്നെ. അപ്പോൾ അതും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ palada അങ്ങനെ ഇപ്പം ഏതാണ്ട് ഒരു പിങ്ക് കളറായി നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് തോന്നണം. പിങ്ക് കളർ അറിയാൻ പറ്റുമോ ക്യാമറാമാനെ? അപ്പോൾ ഇതിപ്പോൾ ദാ ഏകദേശം ഒരു പിങ്ക് കളറായി വന്നിട്ടുണ്ട്. ഇനിയും ഒരു പതിനഞ്ച് മിനിറ്റോളം പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഇനിയും ഇത് ആവാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കി കാണണം, കാറ്ററിങ്ങിലോ അല്ലെങ്കിൽ കല്യാണത്തിനോ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടോ എന്തെങ്കിലും ഉണ്ടാക്കി കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളത് നമ്മളെ കമൻറ്റായിട്ട് പറഞ്ഞാൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഇനി മുതൽ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് വീഡിയോ ഇടുന്ന പോലെ പായസങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങൾ വീഡിയോ ഇടുന്ന സമയത്ത് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നമ്മൾ സ്റ്റോറി ഇടാം. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യം വന്നുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്കും കൂടെ ഉള്ളത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്കത് എത്തി ഇവിടെ വന്ന് മേടിക്കുകയോ എറണാകുളത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ ഇപ്പം യൂണിറ്റ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്ത് മാമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഓട്ടോ സ്റ്റാൻഡിൽ വന്നിട്ട് നമ്മുടെ മാമല ഓട്ടോ സ്റ്റാൻഡിൽ വന്നിട്ട് കാറ്ററിംഗ് ചെയ്യുന്ന വീട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു തരും, അവർക്കൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ പായസമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു തരും. അതേപോലെ നമ്മൾ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന സംഭവം സ്പെഷ്യലായിട്ട് ഇതേപോലെ പായസങ്ങളോ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളത് സ്റ്റോറി ഇടും. ഇനി അതിൽ സ്റ്റോറി ഇടാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞൊരു സജഷനാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ സ്റ്റോറി ഇട്ടും സ്റ്റോറി ഇട്ട് നിങ്ങൾ ആ സ്റ്റോറി കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പർ സ്റ്റോറിയുടെ കൂട്ടത്തിൽ നമ്മളിടും. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കുകയോ മെസ്സേജ് അയച്ച് ആവശ്യപ്പെടുകയോ ചെയ്യുക. നമ്മളിതായതിന് ശേഷം നമ്മുടെ നിങ്ങളെ ഞങ്ങൾ വിളിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വന്ന് സാധനം കളക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കല്യാണ ഫങ്ഷൻസോ അതേപോലെ നിങ്ങളുടെ മാമോദിസ അങ്ങനെയുള്ള നിങ്ങളുടെ ഈവൻറ്റും ആഘോഷങ്ങളും എന്തും ആയിക്കോട്ടെ, അതെല്ലാം നിങ്ങൾ ആവശ്യമെങ്കിൽ നമ്മളുടെ ഈവൻറ്റ്സ് ഗാലറിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഭംഗിയായിട്ട് ആയിരമോ രണ്ടായിരമോ പതിനായിരമോ ആയിക്കോട്ടെ നമ്മളത് ഭംഗിയായിട്ട് എല്ലാ സെക്ഷനും നമ്മൾ നന്നായിട്ട് നോക്കുന്നതായിരിക്കും. നമുക്ക് പാചകത്തിന് നമുക്കൊരു സെക്ഷനുണ്ട്, യൂണി പാചകത്തിന് നമുക്കൊരു യൂണിറ്റുണ്ട്. അത് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ആശാമാരായ അരുൺ ചേട്ടനും അതേപോലെ വിഷ്ണു ചേട്ടൻ, അതേപോലെ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മഞ്ജൂസ് കാറ്ററിങ്ങിൻ്റെ സുധീഷ് ഏട്ടൻ, സുധീഷ് ഏട്ടൻ്റെ ചേട്ടൻ, സുമേഷ് ഏട്ടൻ, ഇവരൊക്കെ അടങ്ങുന്ന ഒരു പത്തിരുപത്തഞ്ച് പേരോളം അടങ്ങുന്ന ഒരു ടീമാണ് നമ്മൾ പാചകത്തിൻ്റെ സെക്ഷന് വേണ്ടി മാത്രം. പിന്നെ ഏകദേശം പത്ത് മുന്നൂറോളം ലേഡീസ് സ്റ്റാഫാണ് നമ്മളുടെ സർവീസ് ഏറ്റെടുക്കുന്നത്. എല്ലാ സെക്ഷനും ഒരേ ക്യാറ്റ് ഒരേ ക്യാപ്റ്റന്മാരെ നിർത്തിയിട്ടാണ് നമ്മൾ സർവീസും ചെയ്യുന്നത്. അതുകൂടാണ്ട് നമ്മളെ സെറ്റിങ്സും ഹയറിങ്സൊക്കെ ചെയ്യുന്നത് ജോണ്ടീസ് ഹയറിങ്സാണ്. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഒരു പ്രത്യേക സെക്ഷനുണ്ട്. നമ്മളുടെ കൂടെ നിൽക്കുന്ന എല്ലാ വർക്കേഴ്സും ഒരു പത്ത് വർഷത്തിന് മേലെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ഇപ്പോൾ ഹയറിങ്സ് ചെയ്യുന്ന ജോണ്ടി ചേട്ടനൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷം മുപ്പത് വർഷത്തോളം ഈ ഒരു ഫീൽഡിൽ കേരളത്തിൽ ആദ്യമായിട്ട് സെറ്റിങ്സ് കൊണ്ടുവന്ന്, എറണാകുളത്ത് ആദ്യമായിട്ട് സെറ്റിങ്സ് കനോപ്പിയും കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തവരാണ് അവരൊക്കെ. അപ്പോൾ അവരൊക്കെയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. സ്റ്റേജ് ചെയ്യുന്നവരാണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് സെക്ഷനുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ട്രാവലിങ്ങും കാര്യങ്ങളും അതിന് നമുക്ക് വണ്ടി കാര്യങ്ങളെല്ലാം നോക്കുവാനായിട്ട് അതിന് നമ്മളുടെ ഒരു മാനേജറുണ്ട്. അപ്പോൾ ഇതേപോലെ ഏകദേശം നമ്മുടെ എല്ലാ സെക്ഷനിലും ഒരേ മാനേജർമാരും ഒരേ ക്യാപ്റ്റന്മാരും ഉണ്ടാവും. എല്ലാ സെക്ഷനിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആളുകൾ മേൽനോട്ടത്തിലാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള വർക്കുകളെല്ലാം നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയേണ്ടി വരില്ല. ഇനി നിങ്ങൾക്ക് നമ്മൾ നമ്മളെ ക്ലയൻസിനെ കുറച്ച് കൊടുക്കുന്നൊരു അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നൊരു കാര്യം, ചില ക്ലയൻസ് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്, ചില എൻ ആർ ഐ ക്ലയൻസ് നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ വെച്ച് ചെയ്യണം, പണ്ടത്തെ പോലെയൊക്കെ ചെയ്യണം. അപ്പം അങ്ങനെ ആവശ്യപ്പെടുന്നവരുടെ വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ വന്ന് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ ആവശ്യപ്പെട്ടോ ആ രീതിയിൽ വർക്കുകൾ വൃത്തിയായിട്ട് ചെയ്തു തരാൻ ഞങ്ങൾ കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആഘോഷവേളകളിൽ നിങ്ങൾ ഇവൻറ്റ്സ് ഗാലറി കാറ്ററിംഗ് ആൻഡ് ഇവൻറ്റ്സിനെ മറക്കാതിരിക്കുക. നിങ്ങളെയും നമ്മുടെ നിങ്ങൾ ഞങ്ങളെയും നിങ്ങളുടെ ആഘോഷങ്ങളിൽ കൂടെ ചേർക്കുക. നമുക്ക് ഒരുമിച്ച് നിങ്ങളുടെ വർക്കല്ല നമ്മളുടെ വർക്കായിട്ട് നമ്മളുടെ കല്യാണം അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ എന്ത് എന്താണ് നിങ്ങളുടെ ആഘോഷം, ആ ആഘോഷം നമ്മളുടെയും കൂടെ ഒരു പരിപാടിയായിട്ട് നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാം. അപ്പോൾ അതിനെല്ലാം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പായസം ഇതാ ഈ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ palada ഏകദേശമായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അഞ്ച് മിനിറ്റോടുകൂടി തന്നെ സംഭവം റെഡിയാവുന്നതാണ്. ഇതാ ഇത് കണ്ടോ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും അട പൊങ്ങി കിടക്കണത് കണ്ടോ. ഇതേപോലെ അട പൊങ്ങി വരണം. അട പൊങ്ങി വന്നു കഴിയുമ്പോൾ ഏകദേശം റെഡിയാവും. റെഡിയായെന്നുള്ളതിൻ്റെ ഒരു സിമ്പലാണ് അട പൊങ്ങി വരുന്നത്. ഇതാ ഇതിങ്ങനെ കോരി കഴിയുമ്പോണ്ടല്ലോ, ഇത് കണ്ടോ, അതിനകത്ത് അട പൊങ്ങി കിടക്കണുണ്ടോ. ഇത് കണ്ടോ മക്കളെ, നമ്മുടെ സദ്യ സ്പെഷ്യൽ പാലട. അതെ കണ്ടോ, ഇത് ഒരുപാട് palada ആയി കഴിഞ്ഞാൽ ചിലവർ പാലടയുടെ അളവ് കുറവാണെന്നും പറഞ്ഞ് palada കൂട്ടും. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പായസം കുറുകി കട്ടയായി പോവും. നിങ്ങളത് വെച്ച് ഇറക്കി വെച്ച് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ സംഭവം കട്ടയായി പോവും. അതിന് ഇത് ഇരുന്നിനി ഇത്തിരി കുറുകും. അതുകൊണ്ട് ഈ ഒരു പാകത്തിന് നമ്മൾ എടുക്കണം. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ കാറ്ററിങ്ങിൽ നമ്മൾ വിളമ്പുന്ന സ്പെഷ്യൽ palada. ഒത്തിരി ഫാൻസ് ഉള്ളത്, ഒത്തിരി ഫാൻസ് ഉള്ളൊരു palada. കാരണം തിരുവനന്തപുരത്തൊക്കെ കല്യാണം പരിപാടിക്ക് നമുക്ക് മറ്റേ പാൽപ്പായസം, അതായത് സേമിയ പായസവും ബോളിയുമാണ് വിളമ്പുന്നത്. അവിടെ നമുക്ക് ബോ നമ്മൾ ബോളിയുടെ കൂടെ ഈ palada നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നല്ല ഫാൻസിന് കിട്ടിയൊരു പായസമാണിത്. പാലടയും ബോളിയും, നമ്മുടെ പാലടയും ബോളിയും നമ്മൾ തിരുവനന്തപുരത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു ഫാൻസിനെ നമുക്ക് നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാക്കി തന്ന, തിരുവനന്തപുരത്ത് നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാക്കി തന്ന നമ്മളുടെ ഒരു palada റെസിപ്പിയാണിത്. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഇത് കണ്ടോ, അത് മിൽക്ക് മെയ്ഡില്ല, അതേപോലെ കശുവണ്ടി ഇല്ല, ഗീ ഇല്ല, ഒന്നുമില്ല. വെറും പാലും അതിൻ്റെ അടയും ഒരു എണ്ണൂറ് ഗ്രാം പഞ്ചസാരയും നാല് ലിറ്റർ പാലിന്, അതായത് ഒരു ലിറ്ററിന് ഇരുപത്തഞ്ച് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ, അല്ല ഒരു ലിറ്ററിന് ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എൽ എന്നുള്ള രീതിയിൽ വെള്ളം, ഒരു ലിറ്റർ വരെ വെള്ളം ഒരു ലിറ്റർ വരെ വെള്ളം ചേർക്കാം. അതായത് കാൽ ലിറ്റർ, സോറി ഇരുപത്തഞ്ച് എം എൽ അല്ല, ഒരു ലിറ്റർ പാല പാലിന് കാൽ ലിറ്റർ വെള്ളം. അതാണ് ഇതിൻ്റെ കണക്ക്. അതായത് പത്ത് ലിറ്റർ പാലിലാണെങ്കിൽ രണ്ടര ലിറ്റർ വെള്ളം. ഇതാ കണ്ടോ, കണ്ടോ നിങ്ങൾ കണ്ടോ? അപ്പോൾ നമ്മളെ palada നമ്മൾ തീ കുറച്ച് വെച്ച് ഒന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഓഫ് ചെയ്യും. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഓണത്തിന് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് തുടർന്നും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് ബെല്ലൈക്കനെ അമർത്തുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കി കാണണമെന്ന് ആഗ്രഹമാണെങ്കിൽ നിങ്ങളിതാ ഇതൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് വരുന്ന വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ അടിപൊളി palada payasam ഒന്നും ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
പകയുടെ കനലിന്മേൽ മറ്റൊരു നെടുമുടി കയറി വരുന്നതോടെ തുടങ്ങുകയാണ് പുതിയ പുതിയ സംഭവ വികാസങ്ങൾ.
അപ്പോൾ നിങ്ങൾ കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അതിനു മുമ്പ് ദാ നിങ്ങൾക്കുള്ള പങ്ക് നിങ്ങളെടുത്തു. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.